ലേ ഗൈസ്, ഓ ഇന്നെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടിന്റെ പണി തുടങ്ങുമ്പോഴത്തേക്കും നമ്മളന്ന് പണി പണി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പണി പൂർത്തിയായിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളമായി വീടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് വീഡിയോ ആക്കിയിട്ട് അത് നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഗേറ്റ് വെച്ചോ. ഓക്കെ, ഫുള്ള് കാണിച്ചു കണ്ടോ ഗേറ്റ്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് വീട്ടിനകത്തേക്കാണ്. അപ്പോൾ അന്ന് പണിയെടുപ്പിക്കുന്നതായിരിക്കും മരത്തിന്റെ പണിയാണ് എടുപ്പിച്ചത്. അപ്പോൾ എന്തെല്ലാം പണി ഉണ്ടായത് ആക്കിയിട്ടെടുത്ത് ഞാൻ ജസ്റ്റ് ആയിട്ട് ഇത് വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഗൈസ് വീഡിയോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നിങ്ങൾക്ക് കാണിക്കും. അപ്പോൾ പറഞ്ഞിട്ട് ചെയ്തു. അപ്പോൾ വീടിന്റെ ഫുൾ വീഡിയോ ഒന്നല്ല ഇത്, ചെറുതായിട്ട് ഞാൻ നടത്തിയ പണീന്റെ പണിയുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പണീന്റെ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഏകദേശം രണ്ടാഴ്ച പണി അതിന്റെ അൽഹംദുലില്ലാ. ഓക്കെ, വീഡിയോ കണ്ടല്ലോ. Okay, bye.